ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവൾ parvathy thiruvothu എന്ന തീ. മികച്ച നടി എന്നതിനപ്പുറം സാമൂഹ്യ പ്രതിബദ്ധതയും നീതിബോധവും ഉറച്ച നിലപാടുകളും മൂല്യാധിഷ്ഠിത സമീപനങ്ങളും കൊണ്ട് സർവാദരണീയയാകുന്നു parvathy thiruvothu. സിനിമയിലൂടെയും അഭിനയ പ്രകടനങ്ങളിലൂടെയും പ്രേക്ഷകർ ആരാധിച്ചിരുന്ന പല വിഗ്രഹങ്ങളും ഉടഞ്ഞു ചിതറുന്ന കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ് കേരളം. വളരെ മാന്യമായി സ്വന്തം തൊഴിൽ ചെയ്ത് മടങ്ങുന്നവർ പോലും സംശയത്തിന്റെ നിഴലിൽ നിൽക്കുന്ന കാഴ്ചയും കണ്ടു. സിനിമയിലെ വിജയത്തിനും നിലനിൽപ്പിനും ഇവരും കോംപ്രമൈസ് ചെയ്തിട്ടില്ലേ? അഡ്ജസ്റ്റ്മെന്റുകൾക്ക് തയ്യാറായിട്ടില്ലേ? അല്ലെങ്കിൽ പിന്നെന്തിനാണ് ഈ മൗനവും ഇടയ്ക്ക് വേട്ടക്കാരെ വെള്ളപൂശിക്കൊണ്ടുള്ള കമന്റുകളുമെന്ന് വളരെ സാധാരണക്കാർ പോലും ചോദിച്ചു തുടങ്ങി. അങ്ങനെ പല ശുഭ്രതകളിലും ചെളിവാരി എറിയപ്പെടുമ്പോൾ ആത്മസംതൃപ്തിയോടെ പുഞ്ചിരിച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്, parvathy thiruvothu. ഇന്നലെ വരെ സൈബറിടങ്ങളിലെ ഫാൻസുകൾക്ക് അനഭിമതയായിരുന്നു ഈ നടി. സിനിമാ പ്രവർത്തകരിലെ മഹാഭൂരിപക്ഷത്തിന് അവർ കണ്ണിലെ കരടായിരുന്നു. എന്തിനേയും ഏതിനേയും എതിർക്കുന്ന തന്റേടിയും ധിക്കാരിയുമായ സ്ത്രീ എന്ന തലത്തിൽ അവരുടെ പ്രവൃത്തികളെ ദുർവ്യാഖ്യാനം ചെയ്തവരുണ്ട്. ഇന്ന് ഒരിക്കൽ എതിർത്തവരും ആക്ഷേപിച്ചവരും ഏകസ്വരത്തിൽ പറയുന്നു, പാർവതിയാണ് താരം. നടി എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും the real super star. പാർവതിയുടെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത് തന്റെ സൗഭാഗ്യമെന്ന് മുതിർന്ന നടിയും ആക്ടിവിസ്റ്റുമായ മാലാ പാർവതി പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു. സിനിമയിലെ അഭിജാത മുഖങ്ങൾക്കൊപ്പം വനിതാ സംഘടനകളും പൊതുപ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും ബുദ്ധിജീവികളും മുതൽ അതിസാധാരണക്കാർ വരെ ഈ സ്ത്രീയുടെ ആർജവത്തെ നമിക്കുന്നു. അതിജീവിതയ്ക്ക് കേരള സമൂഹത്തിന് അചിന്ത്യമായ ഒരു ദുരന്തം നേരിട്ടപ്പോൾ ഒപ്പം നിൽക്കാൻ ഭയന്നവരാണ് സിനിമയിലേറെയും. പണവും സ്വാധീന ശക്തിയുമുള്ള ഒരു ആൾക്കൂട്ടം ഒരു വശത്തും മറുവശത്ത് അടുത്ത സുഹൃത്തുക്കളായ ഏതാനും കലാകാരികളെയും ഒപ്പം നിർത്തി മുന്നിൽ നിന്ന് പടനയിച്ചത് വാസ്തവത്തിൽ പാർവതിയായിരുന്നു. പക്ഷേ അവർ ഒരിക്കലും തന്റെ വ്യക്തിഗത നേട്ടമായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ, നമ്മൾ, നാം എന്നതാണ് പാർവതിയുടെ ഭാഷ്യം. എണ്ണത്തിൽ കുറവെങ്കിലും ഇച്ഛാശക്തിയും മൂല്യബോധവുമുള്ള ഒരു കൂട്ടായ്മയുടെ പേരായിരുന്നു WCC. Kaurava Pandava യുദ്ധത്തെ ഓർമ്മിപ്പിക്കുന്ന പോരാട്ടമായിരുന്നു പിന്നീട് നടന്നത്. ഒരു വശത്ത് അധർമ്മവും മറുഭാഗത്ത് ധർമ്മവും. ഒപ്പം ശ്രീകൃഷ്ണനെ പോലെ പിന്തുണയുമായി പൃഥ്വിരാജിനെ പോലൊരു മഹാമേരുവുമുണ്ടെന്ന് പലരും പറഞ്ഞു വരുത്തിയെങ്കിലും ഇരു കൂട്ടരും അത് സ്ഥിരീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ പാർവതിയുടെയും സംഘത്തിന്റെയും പോരാട്ടത്തെ ഒറ്റയാൾ വിപ്ലവമെന്നേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഒറ്റ വ്യക്തി എന്നതിനപ്പുറം ഒരു മനസ്സുള്ള ചെറിയൊരു കൂട്ടായ്മയുടെ പോരാട്ടം.
റിമ കല്ലിങ്കൽ, രമ്യ നമ്പീശൻ, രേവതി, പത്മപ്രിയ, അഞ്ജലി മേനോൻ, ദീദി ദാമോദരൻ എന്നിങ്ങനെ കുറേ പേർ ഒപ്പം നിൽക്കുമ്പോഴും മാധ്യമങ്ങളിലും പൊതുവേദികളിലും വന്ന് സധൈര്യം വേട്ടക്കാർക്കെതിരെ സംസാരിച്ചത് പാർവതി തനിച്ചായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലെ സഹപ്രവർത്തകരിൽ നിന്നും അതിജീവിത നേരിട്ടതിന് സമാനമായ അനുഭവം തനിക്കുമുണ്ടായിട്ടുണ്ടെന്ന് അവർ തുറന്നടിച്ചു. എന്നാൽ വേട്ടക്കാരുടെ പേരുകൾ വെളിപ്പെടുത്താൻ തയ്യാറായില്ല. തനിക്ക് സംഭവിക്കാനുള്ളത് സംഭവിച്ചു. അതിന്റെ പേരിൽ ഇനി ആരെയും ക്രൂശിലേറ്റാനില്ല. പക്ഷേ ഇത്തരം അനുഭവങ്ങൾ ഇനിയൊരു പെൺകുട്ടിക്കും ഉണ്ടാവരുത്. പ്രത്യേകിച്ചും അതിജീവിതയിലൂടെ ഇതെല്ലാം ആവർത്തിക്കപ്പെടുന്നു എന്ന് കണ്ട ഘട്ടത്തിൽ വർദ്ധിത വീര്യത്തോടെ അവർ പൊരുതി.